2net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിൽ സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ പ്രവചനം. ചില ജില്ലകളിലും സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിഭാഗം പ്രവചിക്കുന്നു. മധ്യ, തെക്കൻ ജില്ലകളിലായിരിക്കും സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുക. വടക്കൻ കേരളത്തിൽ സാധാരണ അളവിൽ ലഭിക്കാനാണ് സാധ്യത. അതേസമയം സംസ്ഥാനത്ത് കനത്ത മഴയുമായെത്തിയ ഫിൻജാൽ സാധാരണയിൽ എത്രയോ അധികം മഴ നൽകി എന്നതാണ് വാസ്തവം. ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്ത് ആകെ ലഭിക്കേണ്ടത് 32 മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ഡിസംബർ ആദ്യ 3 ദിനം പിന്നിട്ടപ്പോൾ തന്നെ 84 മില്ലിമീറ്റർ മഴ സംസ്ഥാനത്ത് ലഭിച്ചു. ഫിൻജാൽ സ്വാധീനത്താൽ കനത്ത മഴ ലഭിച്ചതോടെ തുലാവർഷ സീസണിൽ സംസ്ഥാനത്ത് അനുഭവപ്പെട്ടിരുന്ന മഴക്കുറവിനു ഒരു പരിധിവരെ പരിഹാരമായി. നിലവിൽ 3% സംസ്ഥാനത്ത് മഴക്കുറവുള്ളത്. എങ്കിലും ഇത് സാധാരണ അളവിൽ ലഭിച്ചതായാണ് കണക്കാക്കുക. കൊല്ലം ജില്ലയിൽ മാത്രമാണ് നിലവിൽ കാര്യമായ മഴക്കുറവുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.